രക്തസാക്ഷിത്വമാവാം. രക്തസാക്ഷിത്വം, ഷഹാദത്ത് ഒരാൾക്ക് റഹ്മത്തായിരിക്കും. കാരണം അതിന്റെ ഫലം വേദന കുറച്ചേരല്ലേ അറിയുള്ളൂ, പിന്നെ മരണത്തിന് കീഴടങ്ങുകയാണ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് അങ്ങോട്ട് സ്വർഗമാണ്. വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ, ഞങ്ങളുടെ വിഷയത്തിൽ എന്താണോ ഖൈർ അത് നീ തരണേ റബ്ബേ എന്ന് ഒരുപറ്റം യുവാക്കൾ, 7 യുവാക്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്തു ചെയ്തു അള്ളാഹു? ആ റഹ്മത്ത് എങ്ങനെ ഇറക്കി കൊടുത്തു എന്നാണ് ഇനി പറയാൻ പോകുന്നത്. റഹ്മത്ത് ചോദിച്ചില്ലേ? ഫഖാലു റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ, നിന്റെ റഹ്മത്ത് തരണേ റബ്ബേ. വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. ഏതൊരു വിഷയത്തിലും ഒരു ഇന്റർവ്യൂക്ക് പോവാൻ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവാൻ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും അങ്ങനെ ദുആ ചെയ്യാം. ഈ ദുആ അള്ളാഹു ഈ യുവാക്കളുടെ ചരിത്രം സംക്ഷിപ്തമായി 3 ആയത്തിലാ പറഞ്ഞത്. അതിന്റെ ഇടക്ക് അള്ളാഹു പറഞ്ഞു തന്ന വിഷയമാണിത്. ഇവരിങ്ങനെ ദുആ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, ഗുഹാവാസികളുടെ ചരിത്രം ഞാൻ ഇനി വിശദമായിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് പിന്നീട് അള്ളാഹു ചരിത്രം ആരംഭിക്കുകയാണ്. 2-3 ആയത്ത് കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്കൊരു വളരെ ഷോർട്ടായിട്ട് ബ്രീഫായിട്ട് ഒരു നക്ഷൽ വളരെ സംക്ഷിപ്തമായി അള്ളാഹു പറഞ്ഞു തന്ന ഭാഗത്ത് ഈ ഒരു ദുആയാണ് കിടക്കുന്നത്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് തരയണമേ, ഞങ്ങളുടെ വിഷയത്തിൽ എന്താണോ ഞങ്ങൾക്ക് യുക്തമായത് ഖൈറായത് അത് നീ നടത്തി തരണമേ എന്ന് ദുആ ചെയ്തപ്പോൾ فضربنا على آذانهم في الكهف سنين عددا. فضربنا على آذانهم, അവരുടെ ചെവികൾ നാം അടച്ചു വെച്ചു കൊടുത്തു. ഫിൽ കഹ്ഫി, ആ ഗുഹയിൽ, സിനീന അദദൻ, ഒരുപാട് വർഷം. സിനീന അദദൻ, എണ്ണാൻ ആവശ്യമുള്ള അത്രക്ക് വർഷം. അതുകൊണ്ടാണ് സിനീന കസീറ എന്ന് മുഫസ്സിരിങ്ങൾ അർത്ഥം കൊടുക്കും. കാരണം അല്പം വർഷങ്ങളാണെങ്കിൽ അദദ എന്ന് പറയില്ല, അത് എണ്ണി തിട്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് മനസ്സിലാവും. ഒരുപാട് വർഷങ്ങൾ അവരെ ഗുഹയിൽ അള്ളാഹു അവരുടെ ചെവി അടച്ചു വെച്ചു കൊടുത്തു. ഇതൊരു വലിയ നിഅമത്താണ്. കാരണം അവർ പോയി കിടക്കുന്നത് യഞ്ചലൂസ് പർവ്വതത്തിലാണ്. പർവ്വതത്തിൽ ജീവജാലങ്ങളുടെ ശബ്ദമുണ്ടാകും, പക്ഷികൾ, മറ്റു മൃഗങ്ങൾ, കാറ്റ്, ഇതൊക്കെ വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന വിഷയമാണ്. അവര് ഒരു ഗുഹയിലേക്കാണ് കടന്നു ചെന്നിട്ടുള്ളത്. അവിടെ അവരുടെ ചെവികൾ അടച്ചു വെച്ചില്ലായിരുന്നുവെങ്കിൽ അവർക്ക് അവിടെ സമാധാനം നഷ്ടപ്പെട്ടേനെ. അള്ളാഹു അവരുടെ ചെവികൾ അടച്ചു വെച്ചു കൊടുത്തു. നിങ്ങളൊന്നും കേൾക്കണ്ട, ഒന്നും അറിയുന്നില്ല. ഇത് വലിയൊരു നിഅമത്താണ്. കാരണം മനുഷ്യന്റെ ഹവാസുകളിൽ, നമ്മുടെ സെൻസുകളിൽ, സെൻസറി ഫാക്കൽറ്റിയിൽ ആദ്യമായി പ്രവർത്തനം പരിപൂർണമായി നടക്കുന്നത് നമ്മുടെ ചെവിയിലാണ്. അതുകൊണ്ട് ഒരു ചെറിയ കുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വലത് ചെവിയിൽ എന്ത് കൊടുക്കണം? വാങ്ക് കൊടുക്കണം. ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കണം. പ്രസവിച്ച കുഞ്ഞിന്റെ കണ്ണ് നിങ്ങൾ മൂടി വെച്ച് നോക്കൂ, ആ കുഞ്ഞ് പിടക്കുന്നില്ല, ഒന്നും ചെയ്യൂല.
നേരെ മറിച്ച് ചെവിയിൽ ശബ്ദം ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, കുഞ്ഞിൽ നിന്ന് അതിന്റെ പ്രതിഫലനം കാണാൻ കഴിയും, ഞെട്ടുന്നത് കാണാൻ കഴിയും. ഉലമ പറയാണ്, 15 ദിവസത്തോളം സമയമെടുക്കും ഒരു കുഞ്ഞിന്റെ കാഴ്ച ആ കുഞ്ഞിനെ തിരിച്ച് ഒരു ശരിയായ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ. പ്രസവിച്ചു കഴിഞ്ഞ് 15 ദിവസത്തോളം ആ കുഞ്ഞിന്റെ കാഴ്ചശക്തി ചെവി പോലെ വർക്ക് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്യണമെങ്കിൽ 15 ദിവസം എടുക്കുന്നു. എന്നാൽ ജനിച്ചയിടം മുതൽ വർക്ക് ചെയ്യുന്നതാണ് ചെവി. സുബ്ഹാനല്ലാഹ്, അവിടെ മുതൽ ആരംഭിക്കുകയാണ്. അത് മാത്രമല്ല, ഉറങ്ങിക്കിടക്കുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യന്റെ ഹവാസുകളും സെൻസുകളും നിശ്ചലമായി കിടക്കുന്ന സമയത്തും ഒരു മനുഷ്യന് ഉണർവിലേക്കുള്ള വഴി ചെവിയിലൂടെയാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. ചെവി അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഗുഹാവാസികളുടെ ചെവി അള്ളാഹു അവരുടെ കേൾവിയെ മറച്ചു വെച്ചു, ഒന്നും കേൾക്കുന്നില്ല. സിനീന അദദൻ, ഒരുപാട് വർഷം അവർക്ക് സുന്ദരമായ വിശ്രമം അള്ളാഹു നൽകി. ആ വിശ്രമമാണ് അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിച്ചപ്പോൾ അള്ളാഹു റഹ്മത്തായി കൊടുത്തത്. فضربنا على آذانهم في الكهف سنين عددا ثم بعثناهم, പിന്നെ നാം അവർക്ക് പുനർജന്മം കൊടുത്തു. ബഅസ് എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. ഉറക്കമെന്നത് മരണത്തിന്റെ സഹോദരനാണ്. അന്നൗമു അഖുൽ മൗതി, മരണത്തിന്റെ ബ്രദറാണ് ഉറക്കമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിങ്ങളെ സിസ്റ്റർ എന്താ ആവാത്തത്? അത് ഭാഷയിലൊരു പ്രയോഗമാണ്. ഉഖ്തുൽ നൗമി, ഉഖ്തുൽ മൗത്തി എന്ന് വേണേ പറഞ്ഞോളൂ. ബ്രദറോ സിസ്റ്ററോ അതല്ല വിഷയം. അതിന്റെ ഒരു ചെറിയ പതിപ്പാണ്, മരണത്തിന്റെ ഒരു ചെറിയ പതിപ്പാണ് എന്ത്? ഉറക്കം. അതുകൊണ്ട് സ്വർഗത്തിൽ ഉറക്കമില്ല എന്ന് പറയുക. ലാ യബൂലൂന വലാ യതഗവ്വസൂന വലാ യതമഖസൂന വലാ യഫ്സിലൂന വലാ യനാമൂൻ. സ്വർഗവാസികൾക്ക് ഇതൊന്നുമില്ല എന്നാ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂത്രമൊഴിക്കൂല, പിന്നെ ടോയ്ലറ്റിൽ പോവേണ്ടി വരില്ല, പിന്നെ അവർക്ക് കഫം ഉണ്ടാകുന്നില്ല, തുപ്പേണ്ടി വരികയില്ല, ഉറങ്ങുകയുമില്ല. വലാ യനാമൂൻ. എന്തേ ചോദിച്ചു, സ്വർഗത്തിൽ മരണമില്ലല്ലോ, മരണത്തിന്റെ ഒരു ചെറിയ അനുജനല്ലേ ഉറക്കം, അതുകൊണ്ട് ഉറക്കവും സ്വർഗത്തിലില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കമില്ലാതെ എങ്ങനെയാണെന്ന് ആലോചിക്കണ്ടാവില്ലേ? ഗൾഫിൽ ആകെ കിട്ടണ സംഗതി ഉറക്കാണ്. നാട്ടിൽ പോയി ഉറങ്ങാൻ കഴിയില്ലല്ലോ. രാവിലെ വന്ന് വിളിച്ചോണ്ടൂലേ, ഉച്ചക്ക് ഉറങ്ങാൻ പറ്റില്ല, വൈകുന്നേരം ഉറങ്ങാൻ പറ്റില്ല, രാത്രി ഉറങ്ങിയില്ലെങ്കിൽ പോയതന്നെ. ഗൾഫുകാരായ പെണ്ണുങ്ങളൊന്നും നാട്ടിലേക്ക് പോകാത്തതിന്റെ വലിയ കാരണം അതന്നെയാണെന്നാണ്. ഇവിടുത്തെ വലിയ സുഖം ഭക്ഷണം എന്നല്ല, ഈ ഉറക്ക്. അമ്മായിമ്മ കാണണ്ട, അമ്മോശനെ കാണണ്ട, ആരുമില്ല, അങ്ങനെ ഉറങ്ങിയാൽ മതി. പിന്നെ ഭർത്താക്കന്മാര് ഒന്നും ഇവിടെ പറയില്ലല്ലോ, എന്തോ ഒരു നല്ല സ്വഭാവമാണ് ഇവിടുത്തെ ഭർത്താക്കന്മാര്. അതുകൊണ്ട് ഈ ഉറക്കമില്ലാത്തൊരു നിഅമത്താണ്, സ്വർഗത്തിലതില്ലെന്നാണ്, ഇതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. നമ്മളിങ്ങനെ ഉറങ്ങാൻ പോകുമ്പോൾ ഓർക്കൂലേ, ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. നമുക്ക് ഉറങ്ങാൻ ഞാൻ കഴിയില്ലല്ലോ, ഉറങ്ങാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അല്പെങ്കിലും ഉറങ്ങണ്ടേ? 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് നമ്മൾ ഉറങ്ങിയിരിക്കണം. അള്ളാഹുവിന് ഉറക്കില്ല, തൂങ്ങിയുറക്കവുമില്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. മനുഷ്യൻ എത്ര ദുർബലനാണ്. ഉറക്കത്തിൽ എന്ത് സംഭവിച്ചാൽ എന്തറിയാനാ? ഫയർ അലാമൊക്കെ എത്ര ഒച്ചയിൽ ബഹളുണ്ടാക്കിയാലും ഉറക്കത്തിന്റെ ആഴത്തിലേക്ക് പോയാൽ ഒന്നും അറിയില്ലല്ലോ. ആ ഒരു ഉറക്കം നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യതയാണ്. അള്ളാഹുവിന് ഉറക്കില്ല. ലാ തഅഖുദുഹു സിനത്തുൻ, തൂങ്ങിയുറക്കമില്ല, വലാ നൗം, ഉറക്കവും അള്ളാഹുവിനെ ബാധിക്കുകയില്ല. മനുഷ്യൻ ദുർബലനാണെന്നതിന്റെ വലിയൊരു അടയാളം അതാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. പക്ഷെ ഉറക്ക് ഒരു ഹലാലായ എന്റർടൈൻമെന്റ് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗീബത്ത് നമീമത്തൊന്നുമില്ല. നമ്മുടെ എല്ലാ ഫാക്കൽറ്റികളും ഒരല്പനേരത്തേക്ക് സ്റ്റില്ലായി കിടക്കല്ലേ, അതുകൊണ്ട് തെറ്റുകളൊന്നും സംഭവിക്കില്ല. ഉറക്കത്തിൽ ഒരാൾ മറ്റൊരുത്തിനെ കിക്ക് ചെയ്താൽ പോലും പൊറുക്കപ്പെടുന്നതാണ്. അങ്ങനെയാണ്. ഉറക്കത്തിലും പന്തളിക്കണ ഓർമ്മയിൽ അടുത്തുള്ള ആളൊരൊറ്റ ചവിട്ടെടുത്തു ആൾ മരിച്ചു എന്ന് വിചാരിക്കാം, കൊലപാതകത്തിന് ശിക്ഷ ഉണ്ടാവില്ല. ഉറക്കത്തിലാണ്. നായിം ഹത്താ യസ്തൈഖിൽ, എഴുന്നേൽക്കുന്നവരെ അവന് പൊറുക്കപ്പെടുമെന്നാണ്. ഉറക്കം അങ്ങനെയാണ്. ഏതായിരുന്നാലും ഈ ഗുഹാവാസികൾ അള്ളാഹു ഉറക്കുകയാണ്. വലിയൊരു അനുഗ്രഹം കൊടുത്തു, വലിയൊരു അനുഗ്രഹം കൊടുക്കുകയാണ്. കാരണം മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട് ഇവിടെ, ഈ ചെറുപ്പക്കാർ അവിടുത്തെ മുതലാളിമാരുടെ മക്കളാണ് നമ്മൾ സൂചിപ്പിച്ചു. അവര് പ്രവിശാലമായ സൗകര്യമുള്ള വീട്ടിൽ താമസിച്ചവരാണ്. അവരിപ്പോ വന്ന് കിടക്കുന്നത് എവിടെയാണ്? ചെറിയൊരു ഗുഹയിലാണ്, കഹഫിലാണ്. ഗാർ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലത്തിനാണ് ഗാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗാർ ഹിറയും ഗാർ സൗറൊക്കെ ചെറുതായിരിക്കും. അറബിയിൽ ഗാർ എന്ന് പറഞ്ഞാൽ ഒരു സഖ്ബുൻ യസ്ഉ ലിവാഹിദിൻ ഔ ഇസ്നൈൻ, ഒരാൾക്കോ രണ്ടാൾക്കോ സൗകര്യമായിട്ട് ഇരിക്കാൻ പറ്റുന്നതിനാണ് ഗാർ എന്ന് പറയാ. നബി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റ വരുന്നത് ഗാർ സൗർ, ഗാർ ഹിറയിലാണ്. നബി തങ്ങൾ ഹിജ്റ പോകുന്ന സമയത്ത് ഒളിച്ചിരുന്നത് ഗാർ സൗറിലാണ്. ഒരു ചെറിയ ഗുഹയാണ്, കണ്ടവർക്ക് മനസ്സിലാവും. കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഇച്ചിരി വിശാലതയുള്ളതിനാണ് കഹ്ഫ് എന്ന് പറയാ. എന്നാലും എയർ കണ്ടീഷൻ ഒന്നും അല്ലല്ലോ, മലയിലല്ലേ, അവർക്ക് പുതപ്പോ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. പച്ചയായ കല്ലിലാ പോയി കിടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റേൺ മലകളുടെയൊക്കെ ആ ഒരു ജിയോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും തണലോ ഒരു പച്ചപ്പോ എന്തെങ്കിലും അതൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്തുമ്പോ വിശാലമായൊരു ലോകം പിന്നിലിട്ടിട്ടാണ് ഇവർ പോരുന്നത്. അവരുടെ സമ്പത്ത് അവിടെയുണ്ട്, അവരുടെ കളിക്കോപ്പുകൾ അവിടെയുണ്ട്, അവരുടെ കുടുംബങ്ങളെല്ലാം മാറ്റിവെച്ച് ഇവർ പോന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ചെറിയ ലോകത്ത് അവർക്കൊരു വിശാലത കൊടുക്കണം. അതിന് ഉറക്കമാണ് വഴി. ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഹൊറൈസൺ വിശാലമാവുകയാണ്. ഉറങ്ങുന്ന ആൾ ഏതിലെല്ലാം സഞ്ചരിക്കുന്നു, ഏതിലെല്ലാം പോകുന്നു.